ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആദൂട്ടി അമ്മയെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച ദിവസം നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ആയിട്ടേ വരുവുള്ളൂ എന്ന് ഞാൻ ഇന്നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് നമ്മൾ തെറാപ്പിക്ക് പോയി കഴിയുമ്പോൾ ഒരുപാട് ദിവസമായിട്ട് ആദൂട്ടിക്ക് എന്തൊക്കെ മാറ്റങ്ങളൊക്കെ വന്നെന്നൊക്കെ പറയാൻ ഇരിക്കുന്നു. ഒത്തിരി ദിവസമായിട്ട് പറയണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് ചോദിക്കുന്നുണ്ട് ആദൂട്ടിക്ക് തെറാപ്പി ചെയ്തിട്ട് മാറ്റമുണ്ടോ, എന്തൊക്കെ മാറ്റമാണോ ഉള്ളതെന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദൂട്ടിക്ക് തെറാപ്പി ചെയ്തിട്ട് എന്തൊക്കെയാണ് മാറ്റം വന്നതെന്നൊക്കെ പറയാം. സൺഡേ ഒക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലൊക്കെയാണോ? ഞാനും ആദൂട്ടി തിരക്കിലായിരുന്നേ. ആദൂട്ടി ഭയങ്കര തിരക്കിലായിരുന്നു. ആദൂട്ടി വഴക്ക് കൂടുന്നതിന്റെ ഭയങ്കര തിരക്കിലായിരുന്നു. മാളു അവിടെ വന്നിരുന്ന് ആദൂട്ടി മോന്ത വീർപ്പിക്കാൻ തുടങ്ങും. റൂമിൽ പോ മാളൂസ്. ആദൂട്ടി കണ്ടോ കണ്ടോ, മാളു അവിടെ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അവളോട് എന്തേലും ഒരു വഴക്ക് കൂടണം കേട്ടോ. അപ്പോൾ പോടി മാളു കയറി, അമ്മ പടിഞ്ഞു പോവേ. മാളുവിനോടുള്ളതാണ്. മാളു പറഞ്ഞിരിക്കുമ്പോൾ ആദൂട്ടിക്ക് എന്തോ ഒരു പിപ്പിരി പിപ്പിരി പിപ്പിരിയാണ്. കയറിപ്പോടി ഉള്ളില്, പെൺപിള്ളേർ പുറത്തിരിക്കാൻ പാടില്ല, കയറിപ്പോടി അമ്മ പറഞ്ഞേ.
നീ ഇറങ്ങിപ്പോയിക്കോളാം.
ആ അപ്പം മാളു അവനോട് പറഞ്ഞു നീ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞേ. മാളു അങ്ങനെയാട്ടോ. മാളു ചുമ്മാ ആദൂട്ടിനോട് എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ആദൂട്ടിക്കും അതേപോലെ മാളുവിനോട് എന്തെങ്കിലുമൊക്കെ ആദൂട്ടി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് എന്താന്ന് പറഞ്ഞല്ലോ. പോയി പോയി അവൾ പോയി അവൾ പോയി. അവൾ ആദൂട്ടിക്ക് മാളുവിനോട് അങ്ങനെയാണ് കേട്ടോ. മാളുവിനോട് ഒരു കണ്ടില്ല എല്ലാവരും എന്ത് ചിരിയോടുകൂടി ഇരുന്നാണ്. മാളുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ തൊട്ട് ആദൂട്ടി വഴക്കൂടാൻ തുടങ്ങി. ആ അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. നമ്മുടെ വീഡിയോ ആദൂട്ടിക്ക് ഫസ്റ്റ് വരുന്നതാണ്, ആദൂട്ടിക്ക് തെറാപ്പി ചെയ്തിട്ട് മാറ്റമുണ്ടോ? ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാണ്, ഇത് പനിയോ ജലദോഷമോ വേറെ അസുഖങ്ങളോ ഒന്നുമല്ല. നമ്മൾ ഇങ്ങനെയുള്ള പിള്ളേരെ തെറാപ്പി ചെയ്ത് മാറ്റിയെടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല സമയം പിടിക്കും. എന്റെയൊക്കെ ആദ്യത്തെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് പെട്ടെന്ന് മാറുമെന്നായിരുന്നു. പെട്ടെന്ന് ഒരു 2-3 ദിവസം തെറാപ്പി ചെയ്ത ആളും അത് ഓക്കെ ആവുന്നല്ലേ വിചാരിച്ചത്. പക്ഷേ ആ ധാരണ തെറ്റാണ് കേട്ടോ. നമ്മൾ തെറാപ്പി ചെയ്ത് മെല്ലെ മെല്ലെ തെറാപ്പി ചെയ്താൽ മാത്രമേ മക്കൾക്ക് മാറ്റം വരുള്ളൂ. അത് തെറാപ്പി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പോരാ, കണ്ടിന്യൂ പോയെങ്കിലേ മാറ്റം വരുള്ളൂ. അതിനാണ് നമ്മളിവിടെ വാടകയ്ക്ക് വീടെടുത്ത് നിൽക്കുന്നതും. അപ്പോൾ ആദൂട്ടിക്ക് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്, മാറ്റം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ആദൂട്ടിയുടെ കൈയിൻ്റെ വിരലൊക്കെ ഇങ്ങനെ നൂരുന്നേന്ന് ചോദിക്കുന്നത്. അപ്പോൾ ആദൂട്ടിക്ക് ഞാൻ ആദ്യം തൊട്ടേ തെറാപ്പി ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തെറാപ്പി ചെയ്തിട്ടൊക്കെയാണ് ആദൂട്ടിൻ്റെ കൈക്കും കാലിനും ഒരു വളവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതൊക്കെ തെറാപ്പിയിലൂടെ തന്നെയാണ്. അപ്പോൾ അല്ലേ ആദൂട്ടിക്ക് ഒരുപാട് മാറ്റം നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ആദൂട്ടിൻ്റെ ഫിക്സ് മാറിയത് തന്നെ തെറാപ്പിയിലൂടെയാണ്. അങ്ങനെ ആദൂട്ടിക്ക് തെറാപ്പി ചെയ്തിട്ട് മാറ്റമുണ്ട് അല്ലേ? ഇല്ലേ?
അപ്പോൾ തെറാപ്പി ചെയ്തിട്ട് മാറ്റമുണ്ട്. പിന്നെ രണ്ടാമത് ചോദിക്കുന്നത് ആദൂട്ടിക്ക്, ഇതൊക്കെ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞാണ്, പക്ഷെ പുതിയ ആൾക്കാരാണ്, പഴയ വീഡിയോയിലേക്ക് അവർ പോകുന്നില്ല കേട്ടോ. ആദൂട്ടിക്ക് ഫുഡ് അരച്ചാണോ കൊടുക്കുന്നത് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ആദൂട്ടിക്ക് ഒരു ഫുഡും നമ്മൾ ഇന്ന് വരെ അരച്ചു കൊടുത്തിട്ടില്ല. ആദൂട്ടിക്ക് ചെറുപ്പത്തിൽ 10 മാസമൊക്കെ ആയപ്പോൾ ഞാൻ കഞ്ഞി അരച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ ഞാനങ്ങ് നിർത്തുകയാണ് ചെയ്തത്. ആദൂട്ടിക്ക് ഒരു ഫുഡും അരച്ചു കൊടുക്കുന്നില്ല. ആദൂട്ടിക്ക് ഫുഡൊക്കെ അല്ലാതെ തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അരച്ചൊന്നും കൊടുക്കാറില്ല കേട്ടോ. അതിൻ്റെ ആദൂട്ടി എല്ലാ ഫുഡും കഴിക്കും. ഇപ്പം ഞാൻ എവിടെയെങ്കിലും ഹോട്ടലിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും ഞാൻ എന്ത് മേടിക്കുവാണോ അതിൻ്റെ ഒരു ഭാഗം ആദൂട്ടിക്ക് ഞാൻ കൊടുത്തിരിക്കും. ഇറച്ചിയാണെങ്കിൽ ഇറച്ചി എല്ലാം കൊടുക്കും. ആദൂട്ടി എല്ലാം കഴിക്കും കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് ഫുഡ് നമ്മൾ അരച്ച് കൊടുക്കാറില്ല. പക്ഷേ നമുക്ക് തെറാപ്പിക്ക് വരുന്ന കുറേ പിള്ളേരുണ്ട് കേട്ടോ, അരച്ച് കൊടുത്തില്ലെങ്കിൽ വിൽക്കുകയൊക്കെ ചെയ്യുന്ന. ആദൂട്ടിക്ക് അങ്ങനത്തെ പ്രശ്നമില്ലാത്തത് കൊണ്ടാണ് അല്ല കുറേ പേര് ചോദിക്കുന്നുണ്ട് കാലെന്താണ് കാലെങ്ങനെയാണ് നേരെയായതെന്നൊക്കെ ചോദിച്ചത്. നമുക്കൊരു ദിവസം തെറാപ്പി ഇല്ലേലും ഞാൻ ആദൂട്ടിക്ക് വീട്ടിൽ നിന്ന് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് കണ്ടിന്യൂ ആദൂട്ടിക്ക് തെറാപ്പി ഉണ്ട്. അങ്ങനെ തെറാപ്പി ഇല്ലാത്ത ദിവസം എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആദൂട്ടിയുടെ കാലൊക്കെ നേരെയായി ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പം ഇതിൻ്റെ കാര്യമാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ ചുരുണ്ട് കൂടി ഇങ്ങനെ ഇരിക്കുവാണെങ്കിലും ഒരു 10 പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ തെറാപ്പി ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ 11-ാമത്തെ പ്രാവശ്യം എന്തായാലും അതൊരു ഇച്ചിരി നീരും. അപ്പോൾ അങ്ങനെയാണ് ആദൂട്ടിക്കിതേ കൈവിരലെല്ലാം നീണ്ടത്. പിന്നത്തെ ചോദ്യമാണ് ആദൂട്ടി എന്തേലും സാധനങ്ങൾ കൈകൊണ്ട് വാങ്ങുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആദൂട്ടിനോട് തന്നെ ചോദിച്ചു നോക്കാം. ആദൂട്ടി എന്തേലും വാങ്ങുമോ? വാങ്ങ വാങ്ങ. ആദൂട്ടി എന്തേലും സാധനങ്ങൾ കൈ കൊണ്ട് വാങ്ങുമോയെന്ന് ചോദിച്ചാൽ ആദൂട്ടി കൈ കൊണ്ട് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടി വാങ്ങുകയൊക്കെ ചെയ്യും. പക്ഷേ ആദ്യത്തെ പോലെയല്ല, ഇപ്പം സമയം കൂടുതലുണ്ട്. ആദൂട്ടി സമയം കൂടുതലെടുത്ത് ഇങ്ങനെ പിടിക്കും കേട്ടോ. കണ്ടോ, ഇതിപ്പം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ്, വീഡിയോ ഇരിക്കുന്നതുകൊണ്ടാണ് ഒരുപാട് സമയം ഞാൻ ആദൂട്ടിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആദൂട്ടി കൈ കൊണ്ട് പിടിക്കും കേട്ടോ. കൈ കൊണ്ട് സാധനം മേടിച്ച് പിടിക്കും. അത് ഒത്തിരി സമയമൊന്നുമില്ല, കുറഞ്ഞ സമയം. നമ്മൾ കുറഞ്ഞ സമയത്തിൽ നിന്നാണല്ലോ കൂടി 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 വരുന്നത്. അപ്പോൾ കുറഞ്ഞ സമയം ആദൂട്ടി അങ്ങനെ പിടിക്കും കേട്ടോ. പിന്നെ വന്നത് പിന്നെ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോയെന്ന്. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് ഞാൻ ഓൾറെഡി ആദ്യം പറഞ്ഞു. ആദൂട്ടിക്ക് ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടി വർത്താനം പറയാൻ ശ്രമിക്കുന്നുണ്ടോയെന്ന്. ആദൂട്ടിക്ക് നമ്മൾ ആദ്യമേ നമുക്കിവിടെ സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ട് ഇങ്ങനെ എക്സസൈസൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷേ ആദൂട്ടിക്ക് മസിലുകളൊന്നും വീക്കല്ല. ആദൂട്ടിക്ക് മസിലുകളൊക്കെ ബലമാണ്. ആദൂട്ടിക്ക് ഈ ശരീരത്തിന് കാണുന്ന കഴുത്ത് ഉറച്ചിട്ടില്ല, ആ കംപ്ലൈൻറ്റേ ഉള്ളൂ. അതുകൊണ്ട് ആദൂട്ടിക്ക് വർത്താനം ആദ്യമൊക്കെ ഒരുപാട് വായിൽ നിന്ന് വെള്ളം പോകുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പോയി പോയാന്ന് തോന്നുന്നു. ആദുവിൻ്റെ ഭാഷയിൽ എന്തേലൊക്കെ ആദൂട്ടി പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദൂട്ടി ഇപ്പം എന്തേലും തന്നെ എന്തേലും ദാഹിക്കുന്നുണ്ടോ, അപ്പോൾ ദാഹം വന്നിട്ടുണ്ടെങ്കിലൊക്കെ അത് എനിക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദൂട്ടിക്ക് ദാഹം വന്നിട്ടുണ്ടെങ്കിലൊക്കെ ഇപ്പം തെറാപ്പി സെൻ്ററിൽ പോയിരിക്കുമ്പോഴാണെങ്കിലും എൻ്റെ മോതെ നോക്കി ഹ ഹ ഹ എന്ന് വെക്കും. അങ്ങനെ വെക്കുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലാവും ആദൂട്ടിക്ക് ദാഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. അങ്ങനെ ആദൂട്ടിക്ക് വെള്ളം കൊടുക്കും. അതിപ്പോൾ ഒരു കുറച്ചായിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ദിവസമായിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ. ആദൂട്ടിക്ക് വെള്ളമൊക്കെ വേണമെങ്കിലും വിശക്കുന്നുണ്ടെങ്കിലൊക്കെ ആദൂട്ടി എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നുള്ളൊരു കുറച്ച് ദിവസമായിട്ടുള്ളൂ, അത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാളു അടുത്ത് വന്നിരുന്നു വീണ്ടും. പിന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്,
ഓ എന്റെ പൊന്നേ,
മാളു അടുത്ത് വന്നിരിക്കുന്നതിനാണ്, മാളുവിനെ ഓടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. മാളുവിനെ ഓടിക്കുന്നതിനല്ല, അത് മാളുവിനോടുള്ള സ്നേഹം കൊണ്ടാണ്, മാളു എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ പോയ കരച്ചിലാ.
അപ്പം അടുത്ത ചോദ്യം അതാണ് വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് എന്തോന്ന് വന്നിട്ടുണ്ടല്ലോ, ആദൂട്ടീനെ ഇരുത്തത്തില്ലേന്ന്. ആദൂട്ടീനെ സ്വന്തമായിട്ട് ആദൂട്ടി ഇരിക്കുകയല്ല, ആദൂട്ടിക്ക് കഴുത്തിനാണ് പ്രശ്നം. പിന്നെ വന്ന ചോദ്യമാണ്, സോറി മറന്നുപോയി. ആദൂട്ടിയുടെ കഴുത്ത് ഉറക്കാൻ തുടങ്ങിയെന്ന്. ആദൂട്ടിയുടെ കഴുത്ത് ദേ ഇത്രയേ ആയിട്ടുള്ളൂ, ഇത്രേ ആയിട്ടുള്ളൂ കേട്ടോ, അത് ഇത്രേ ആയിട്ടുള്ളൂ. പക്ഷേ ഞാൻ കഴുത്തിന് ഇപ്പോഴും ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നുണ്ട്. കഴുത്ത് പെട്ടെന്ന് വെട്ടിപ്പോകരുതെന്ന് വിചാരിച്ച് ആദൂട്ടിക്ക് കഴുത്തൊക്കെ പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദൂട്ടിയുടെ അച്ഛൻ അവിടെ വന്നു, അതിനാണ്. അപ്പോൾ കഴുത്ത് പിടിച്ചു കൊടുക്കുന്നുണ്ട്. കഴുത്ത് ആദൂട്ടിക്ക് ഉറച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൽ കുറേ പേര് ഇത് പറയുന്നുണ്ട്, ചേച്ചി എനിക്കൊരു മെസ്സേജിൽ കൂടി ഒന്ന് റിപ്ലൈ താ, കാരണം ഇങ്ങനത്തെ അമ്മമാരുടെ വിഷമവും സങ്കടവും സംശയവും ഒക്കെ അതെനിക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആദൂട്ടിൻ്റെ കാല് നേരെ ഇരിക്കുമ്പോൾ തന്നെയാണെങ്കിൽ അവരുടെ സംശയമൊക്കെ എനിക്ക് മനസ്സിലാകും. പക്ഷെ ഒത്തിരി വാട്സപ്പിൽ എനിക്കിങ്ങനെ മെസ്സേജ് വരുമ്പോൾ എനിക്ക് തിരിച്ച് മെസ്സേജ് ചെയ്യാൻ മറുപടി സമയം കിട്ടണില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കലും തെറാപ്പി പോക്കും എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് സമയം കിട്ടുന്നില്ല. പിന്നെ എനിക്കും ഞാൻ വയ്യായ്കയും കാര്യങ്ങളും ഉണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇത്രയും സംശയമാണ്. കുറേ പേര് 2 വർഷം തെറാപ്പി ചെയ്യും, 3 വർഷം തെറാപ്പി ചെയ്യും, എന്നിട്ട് അവർ വിചാരിക്കും മാറ്റം വന്നില്ല, എന്നാൽ പിന്നെ ശരിയായി അല്ലെന്ന് വിചാരിച്ച് നിർത്തുന്നവരുണ്ട്. അത് നമ്മുടെ വെറും തെറ്റായ ധാരണയാണ്. അങ്ങനെയൊന്നും തെറാപ്പി എന്തുവാടാ, അങ്ങനെയൊന്നും ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ തെറാപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ മാറിയല്ല, കണ്ടിന്യൂ തെറാപ്പി ചെയ്തെങ്കിൽ മാത്രമേ മാറുള്ളൂ കേട്ടോ. അത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഇവർ ബേക്കിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതൊരു പനി വന്ന് നിർത്തുന്നത് പോലെയൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് ആദൂട്ടിയുടെ കാര്യമെല്ലാം ഞാൻ പക്കയായിരിക്കും. പിന്നെ വീണ്ടും ഞാൻ പറയണം, ആദൂട്ടിക്ക് ഫിറ്റ്സ് മാറിയത് ഏകദേശം ഫിറ്റ്സ് കണ്ടോ, ഫിറ്റ്സിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്. എന്നാൽ തന്നെ ആദൂട്ടിക്ക് തെറാപ്പി കൂടി തന്നെയാണ് ഫിറ്റ്സ് മാറിയത്. ഇത്രയും സംശയങ്ങളാണ് ആർക്ക് ഉള്ളത്. ഇനിയുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിടുന്നതായിരിക്കും. പിന്നെ പരമാവധി കുറേ ആൾക്കാർ വിളിക്കുന്ന ആദൂട്ടിനെ കാണാൻ വീഡിയോ കോളൊക്കെ ഞാൻ പറ്റുന്ന കോളുകളൊക്കെ എടുത്ത് എനിക്ക് പറ്റുന്ന സമയമാണെങ്കിൽ ഞാൻ എല്ലാം എടുത്ത് എല്ലാവരെയും കാണിച്ചു കൊടുക്കും, മറുപടി കൊടുക്കാനൊക്കെ പരമാവധി ശ്രമിക്കാറുണ്ട്. ഞാനല്ലാതെ ആരുടെയും കോൾ എടുക്കാതിരിക്കാനോ അങ്ങനെയൊന്നും നോക്കാറില്ല. പരമാവധി ഞാനെടുത്ത് വിളിക്കാറുണ്ട്.
അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എല്ലാവരുടെയും സംശയങ്ങൾ. അപ്പം ഞാൻ വീണ്ടും പറയുവാണ്, ആദുട്ടിക്ക് തെറാപ്പി ചെയ്തിട്ട് മാറ്റമുണ്ട്. ആദുട്ടിക്ക് ചെറുതായിട്ട് വായിൽ നിന്ന് ശബ്ദം വരുന്നുണ്ട്. പിന്നെ ആദുട്ടി കൈ കൊണ്ട് ഇങ്ങനെ മേടിച്ച് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ആദുട്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും കുറേയൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്നെപ്പോലെയുള്ള കുറേ അമ്മമാരുടെ ആവലാതിയാണ് കേട്ടോ, അതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. എല്ലാവരും ഓർക്കും ഇവരെന്താ എപ്പോഴും ഇങ്ങനെ പറയുന്നതെന്ന്. ഞാൻ ആഴ്ചയിൽ ഒന്ന് ആദൂട്ടീൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയായി, എന്തായി, കാര്യങ്ങളായി എന്നൊക്കെ പറഞ്ഞാൽ ഞായറാഴ്ച അങ്ങനത്തെ ഒരു വീഡിയോ ആയിരിക്കും. കാരണം നമ്മളിപ്പോൾ ഞാൻ ആദൂട്ടിക്ക് മാറ്റം വന്ന് ഉറപ്പ് ഞാൻ പറയുവാണ്, ഫിസിയോതെറാപ്പി ചെയ്താൽ മാറ്റം വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് കേട്ടോ. നമ്മൾ കുറേ അല്ലാതെ നമ്മളതിൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് വന്ന മാറ്റം. പിന്നെ ആദൂട്ടിക്ക് ചോദിക്കുന്ന വെയിറ്റ് വെക്കുന്നുണ്ടോയെന്ന്, ആദൂട്ടിക്ക് ചെറുതായിട്ട് വെയിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കഴിവിൻ്റെ പരമാവധി എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ കഴിവിൻ്റെ പരമാവധിയാണ് കേട്ടോ. എനിക്ക് ഒരു വയ്യായ്ക വന്നാലോ കാര്യങ്ങൾ വന്നാലോ എൻ്റെ കഴിവിൻ്റെ പരമാവധി എന്ന് തന്നെ പറയാം. എൻ്റെ മാളൂസിനെ ഉണ്ണിക്കുട്ടനെ പോലും ഞാൻ അത്ര നോക്കില്ല, പരമാവധി ഞാൻ ആദൂട്ടിനെ നടത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. ദൈവം കാണുന്നുണ്ട്, അത് വിജയിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചേച്ചി പെണ്ണിനെ നോക്കിയിട്ടാണോ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ആദ്യം മോന്ത വീർപ്പിക്കുന്ന ഇഷ്ടമല്ല. മാളു കൊച്ചിനെ എടുത്തിട്ട് പോണേ അമ്മ പറഞ്ഞു കേട്ടോ. ചന്ദനക്കുറിയൊക്കെ തൊട്ടിരിക്കും കേട്ടോ അമ്മ പറഞ്ഞു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരുടെയും സംശയങ്ങളും കാര്യങ്ങളൊക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറേ പേരുടെ സംശയമായിരുന്നു, അതിനൊരു മറുപടി തന്നാണ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, അല്ലേ? അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ആദൂട്ടിൻ്റെ ഉമ്മ വേണ്ടേ ഉമ്മ. അപ്പം എല്ലാവരുടെയും സംശയത്തിനുള്ള മറുപടി ആയി എന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തേലും വിട്ടുപോയിട്ടുണ്ട് എല്ലാവരും ചോദിച്ചാൽ മതി, മറുപടി തരുന്നതായിരിക്കും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye.